ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അദ്വൈതദീപിക മന്ത്രം 11. ജ്ഞാനിക്കു സത്തു ലഘു ചിത്തു സുഖസ്വരൂപം ആനന്ദമല്ല നൃതം അജ്ഞനിത പ്രകാരം കാണുന്നവന്നു സുഖം അസ്ഥിതയാർന്ന ഭാനുമാൻ അർക്കനന്ദനിരുളാർന്നൊരു ശൂന്യവസ്തു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. അദ്വൈത ദീപിക മന്ത്രം 11-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. സകലം വിവേകവിധ്വസ്തമായ പിറകും വിലസുന്ന ഈ ലോകം ജ്ഞാനിയുടെ കണ്ണിൽ സദ്വസ്തു വടിവാർന്നത് തന്നെയാണ്. ആ സദ്വസ്തു ചിദ്വസ്തുവുമാണ്. അങ്ങനെ അനുഭവപ്പെടുന്ന ലോകത്തിൽ നിന്നുണ്ടാകുന്ന സുഖദുഃഖ അനുഭവങ്ങൾ സ്വരൂപത്തിൽ ആനന്ദം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ലോകം ഉണ്ടെന്നും അതിനെ അറിയുന്നുണ്ടെന്നും അത് സുഖദുഃഖ അനുഭവങ്ങൾ ഉളവാക്കുന്നുവെന്നും ഉള്ളത് രഥത്തിന് നിരക്കാത്തതായി തീരുന്നില്ല. അജ്ഞാനിക്ക് ഈ രഹസ്യം വെളിപ്പെട്ട് കിട്ടുകയില്ല. ഏതുപോലെ എന്നാൽ എപ്പോഴും പ്രകാശം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന സൂര്യന്റെ ഉണ്മ നല്ല കാഴ്ചശക്തി ഉള്ളവന് നേരിട്ട് കാണാൻ ഒരു പ്രയാസവുമില്ല. എന്നാൽ അതേ സൂര്യൻ തന്നെ കാഴ്ചശക്തി ഇല്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം വെറും ഇരുട്ടും ശൂന്യവുമായ എന്തോ ഒന്നു മാത്രമാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശാരദാംബികായേ നമഃ.